ഷൊർണ്ണൂർ-കാരക്കാട് ജീവഥ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രൊജക്ട് ആരോഗ്യയുടെ ഭാഗമായി ഔഷധ കഞ്ഞി വിതരണത്തിന് തുടക്കമായി. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഭദ്രദീപം തെളിയിച്ച് ഔഷധ കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചേച്ചി, കുറച്ചുകൂടി കയറിക്കോ. സമയത്ത് ചേച്ചി, കുറച്ച് കയറിക്കോ.
അപ്പോൾ ആ കർക്കിടകത്തിൽ പഞ്ഞമാസത്തിൻ്റേതായ പ്രത്യേകതകളുള്ള ഒരു കാലത്ത്, പ്രത്യേകിച്ച് മുമ്പ് നമ്മൾ നാട്ടിലൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഔഷധക്കഞ്ഞി. പക്ഷേ ഇപ്പോൾ അങ്ങനെ വീടുകളിൽ ഉണ്ടാക്കുന്ന പതിവില്ല. കാരണം അതിന് ഒന്നാമത് സാഹചര്യം നമുക്കില്ല. പല കാരണങ്ങളാണ്. പലരും ജോലി ഉള്ളവരായി. പിന്നീട് പുതിയ തലമുറ ഇതൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നവരല്ല എന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഔഷധ കഞ്ഞിയോ അല്ലെങ്കിൽ അവർ കഞ്ഞി എന്ന് പറഞ്ഞാൽ തന്നെ പ്രയാസമുണ്ടാക്കുന്നതാണ് ഈ പുതിയ തലമുറ. പിന്നെ അതിൻ്റെ കൂടെ ഔഷധം കൂടെ ആയിക്കഴിഞ്ഞാൽ അത് തീരെ പറ്റുന്നൊരവസ്ഥയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുടിച്ചു. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കുടിക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഒന്ന് നമ്മൾ മനസ്സിരുത്തിയാൽ മാത്രമേ കുടിക്കാൻ പറ്റൂ.
ഓഗസ്റ്റ് 1 മുതൽ 7 വരെയുള്ള തീയതികളിൽ രാവിലെ 10 മണി മുതൽ 1 മണി വരെ ജീവത ഹാളിലാണ് ഔഷധക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുക. പ്രൊജക്ട് ആരോഗ്യയുടെ ഭാഗമായി കർക്കിടക മാസത്തെ പ്രാധാന്യങ്ങൾ അറിയിച്ചുകൊണ്ട് പ്രശസ്ത വ്യക്തികൾ നയിക്കുന്ന പ്രത്യേക ക്ലാസുകളും 7 ദിവസങ്ങളിലായി നടക്കും. ചടങ്ങിൽ ജീവത ട്രസ്റ്റ് ചെയർപേഴ്സൺ സംയുക്ത കെ വി അധ്യക്ഷത വഹിച്ചു. ചെറുതുരുത്തി NARIP assistant in charge doctor Sanjeev Kumar, assistant director doctor V C Deep എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഷൊർണൂർ നഗരസഭ 10-ാം ward councillor C K Soumya, ASHA worker C Pushpa, Savya, Shrimati എന്നിവർ സംസാരിച്ചു.